ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ചക്ക ഉണ്ണിയപ്പമാണ് കേട്ടോ ഞാനിന്നിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. നാടൻ വരിക്കച്ചക്ക ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ചക്ക ഉണ്ണിയപ്പം തയ്യാറാക്കിയിരിക്കുന്നത്. ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാതെ തന്നെ വളരെ സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കൂടാതെ തന്നെ മാവ് കലക്കിയ ഉടനെ തന്നെ നമുക്ക് ഈ ഉണ്ണിയപ്പം ചുട്ടെടുക്കാവുന്നതുമാണ്. ഇനി ഈ ഉണ്ണിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഞാനിവിടെ 2 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. 240 ml കപ്പിന് 2 കപ്പ് പച്ചരി എടുത്തിട്ട് 6 മണിക്കൂർ നേരം കുതിർത്തിയ ശേഷം നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാർത്തതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന പച്ചരിയാണിത്. 5 അച്ച് ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ വേണ്ടിയിരിക്കുന്നത് ചക്കച്ചുളയാണ്. ഞാനിവിടെ 20 ചക്കച്ചുളയാണ് ചക്കക്കുരു അതുപോലെ ചെവിണിയൊക്കെ മാറ്റിയിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന പച്ചരി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. ശർക്കര നമുക്ക് പാനിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രത്തിൽ ശർക്കരയൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് അത് നമുക്കൊന്ന് പാനിയാക്കി എടുക്കാം. പച്ചരി ഇവിടെ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല മിനുസത്തിലൊന്നും പൊടിച്ചെടുക്കണമെന്നില്ല, പത്തിരിയുടെ ഒരു പാകത്തിലാവണ്ട. അതിന് പകരം നമുക്ക് പുട്ടിനൊക്കെ പൊടിക്കുന്നത് പോലെ ജസ്റ്റ് തരിയോട് കൂടി, വലിയ തരികളൊന്നല്ല, ചെറിയ തരികളോട് കൂടിയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് ആ പൊടിയൊക്കെ ഒന്ന് തിരുമ്മിയെടുക്കണം കേട്ടോ. കട്ടകളൊന്നും കൂടാതെ തന്നെ തിരുമ്മിയെടുക്കുക. ഇനി ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജീരകം പൊടിച്ചത് ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഏലക്കായ, ഗ്രാമ്പു, പട്ട ഇവയുടെ പൊടിയെല്ലാം കൂടി ചേർത്തതാണിത്. അതും ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്തിട്ട് വെക്കാം. പുട്ടിനൊക്കെ പറ്റിയ പാകത്തിൽ ചെറിയ തരികളോട് കൂടി തന്നെയാണ് ഞാനിത് പൊടിച്ചെടുത്തിരിക്കുന്നത്. കട്ടകളൊന്നും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം എല്ലാം. ഇപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ചേർത്ത് കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് ആദ്യം ഒഴിക്കരുത്, നമുക്ക് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ ഇത് മാവ് കുഴയ്ക്കുന്നതിനനുസരിച്ചിട്ട് കുറേശ്ശെയായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നമുക്കിതിലേക്ക് മാവിലേക്ക് കുറേശ്ശെയായിട്ട് തന്നെ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തുകൊണ്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇനി നമുക്ക് ചക്കച്ചുളയൊന്ന് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഞാനിതാ ഇവിടെ ചക്കച്ചുള മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, അത് മാത്രമായിട്ട് തന്നെ അരച്ചാൽ മതി. ഇപ്പോൾ തന്നെ ഞാനിവിടെ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി അരച്ച് കൊണ്ടുവന്നിട്ടുള്ള ഈ മിക്സും കൂടി നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതും കൂടി മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ശർക്കര പാനിയൂടെ ചേർത്ത് മാവ് കുഴച്ചെടുത്താൽ മതി. ഇതിൽ ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. ഞാൻ 5 അച്ച് ശർക്കരയാണല്ലോ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അത് ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കര പാനി മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ, വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര പാനി മുഴുവനായിട്ട് നമ്മുടെ ഈ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം മാവ് കലക്കുന്നതിനനുസരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
കാരണം അരിപ്പൊടിയാണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ അത് കട്ടിയാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മുഴുവൻ ശർക്കര പാനിയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
1 ടേബിൾ സ്പൂൺ വറുത്ത എള്ളാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തൊക്കെ ചേർക്കാവുന്നതാണ്. നെയ്യിൽ തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ട് ചേർക്കുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ണിയപ്പത്തിന് കുറച്ചും കൂടി ടേസ്റ്റൊക്കെ വരും. ഇപ്പം ദാ ഞാനിവിടെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ചൂടാക്കിയിട്ട് അതിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇതാ അപ്പം ചൂടായിട്ട് വന്നപ്പോൾ ഞാൻ തവിയിൽ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കൊരു മുക്കാൽ ഭാഗത്തോളം മാവ് ഒഴിച്ചു കൊടുത്താൽ മതി, എന്നാലേ നമുക്ക് മറിച്ചിടാനൊക്കെ ഒന്ന് എളുപ്പമാവത്തുള്ളൂ. ഇപ്പം ഞാനിതാ അതിലേക്ക് മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന മാവിൻ്റെ അളവൊന്നും കറക്റ്റ് ആവാത്തത് കൊണ്ടാണ് ഓരോ ഉണ്ണിയപ്പത്തിനും ഓരോ ഷേപ്പ് ഉള്ളത്. നമ്മൾ കറക്റ്റ് രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഉണ്ണിയപ്പവും ഒരേപോലെ തന്നെ ഇരിക്കും. ഇതിപ്പോൾ ചെറുതും വലുതും ഒക്കെ ആയിട്ടാണ് കിടക്കുന്നത്. ഇപ്പം ഇതാ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ മറുഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നമ്മുടെ ഉണ്ണിയപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുത്തിയിട്ടെടുക്കാം. ബേക്കിംഗ് സോഡ ചേർക്കാതെ തന്നെ നമുക്ക് മാവ് കലക്കി വെച്ച ഉടനെ തന്നെ നമുക്ക് ഈ ഉണ്ണിയപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ഇത് വളരെ സോഫ്റ്റ് ആയിരിക്കും, അതുപോലെ വളരെ ടേസ്റ്റിയുമാണ്. നമ്മൾ ശർക്കര പാനിയൊക്കെ ഉണ്ടാക്കിയ ഉടനെ തന്നെ ചൂടോട് കൂടി തന്നെ നമുക്ക് ഈ മാവിലേക്ക് ഒഴിച്ചിട്ട് കലക്കിയെടുക്കണം. എന്നാൽ മാത്രമേ ഇത് ഇത്ര നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഈ ഉണ്ണിയപ്പം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അധികം നേരം റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യവുമില്ല. കാരണം ചൂട് ശർക്കര പാനി ഒഴിക്കുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതുമാണ്. ഇതപ്പോൾ ഇവൻ്റെ വളരെ ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റു ഉണ്ണിയപ്പത്തിനേക്കാട്ടിലും കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ചക്ക ഉണ്ണിയപ്പമാണ്. അപ്പോൾ ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.